பாயா நம்ம பாயா.
ബിസ്ക്കറ്റും ഉണ്ടോ?
Biscuit, chocolate.
ബിസ്ക്കറ്റും ചോക്ലേറ്റും ഇല്ല. ചോക്ലേറ്റ് നമ്മൾ ഉണ്ടാക്കണതാ?
ചോക്ലേറ്റ് നമ്മൾ
ചോക്ലേറ്റ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ടോ? ശരി. ഇതിപ്പോ മാവ് കട്ട് ചെയ്യണ ഇതിലൊരു ഡിസൈൻ മാത്രമാണോ അതോ പല?
ആ, ഇത് മാവ്.
ഇതിപ്പോ എന്താ ഉണ്ടാക്കണേ? വർക്കിയാണോ അതോ ബിസ്ക്കറ്റാ?
വരിക്ക, വരിക്ക.
വർക്കിയാ? ഓ ശരി ശരി ശരി. ഇത് എപ്പ ചെയ്യണതാണ് മാവ്?
ഇത് കാലത്ത് 6 മണിക്ക് ഉണ്ടാക്കിയാ നൈറ്റ് ആവും.
കാലത്ത് 6 മണിക്ക്?
കാലത്ത് 6 മണിക്ക്. മാവ് കലക്കുന്നത് വന്ന് ഒരു ദിവസം മുൻപ്.
ഒരു ദിവസം മുമ്പ് കലക്കി വെക്കണം.
കലക്കി വെക്കണം.
ആ, 24 അവർ മുമ്പ്.
24 അവർ.
അത് ശരി. എന്താ നെയ്യാണോ അത്?
നെയ്യാണ്, നെയ്യാണ്. നെയ്യ് റിഫൈൻഡ് ആയില്ല.
നെയ്യും റിഫൈൻഡ് ഓയിലും പിന്നെ മൈദ.
മൈദ, പഞ്ചസാര.
പഞ്ചസാര.
സാൾട്ട്.
ഇത്ര മാത്രം?
അത്ര ഉണ്ട്, ഇനി നിറയെ ഉണ്ട്.
അത് ശരി. എന്താ ഈ ഊട്ടി വർക്കിയും നമ്മളെ നാട്ടിലത്തെ വർക്കിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താ? അത് നമ്മുടെ നാട്ടിൽ ഈ ടേസ്റ്റ് കിട്ടുന്നില്ല.
കിട്ടില്ല, കിട്ടില്ല.
അതെന്താണ്?
ഇവിടെ ഊട്ടിന്റെ ക്ലൈമറ്റ്, ഇവിടുത്തെ പണി വേറെയാണ്.
ക്ലൈമറ്റ് ആണോ ഇതിന്റെ മെയിൻ ഘടകം?
ക്ലൈമറ്റ് എന്ന് പറയാ, പക്ഷേ ഇവിടെ പണി വേറെ മാതിരിയാണ്. അവിടുത്തെ ചൂട്ടിന് ഇങ്ങനെ വരില്ല.
അല്ല, ഈ ഒരു ടേസ്റ്റ് ഇപ്പൊ നമ്മൾ നാട്ടിൽ വർക്കി ഒരുപാട് വാങ്ങുന്നുണ്ടല്ലോ, ഈ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. ക്ലൈമറ്റ് ഇതിന്റെ പ്രധാന ഘടക.
ക്ലൈമറ്റ്, ഇവിടുത്തെ പണി വേറെയാണ്. പണി അത് വേറെ. ഇവിടെ ടേസ്റ്റ് ജാസ്തി തരും അവിടെ.
ഇപ്പൊ നമ്മളിപ്പോ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടല്ലോ.
ഇല്ല, ഇവിടെ ഉണ്ടാക്കുന്നത് വന്ന് ഇവിടെ ടേസ്റ്റ് ജാസ്തി തരും. നെയ്യൊക്കെ ഒഴിക്കുന്നത് ജാസ്തി ഒഴിക്കും. അവിടെ ഗൂഡല്ലൂർ സൈഡൊക്കെ നിങ്ങൾ നെയ്യ് കമ്മിയായിട്ട് ഒഴിക്കും, അതുകൊണ്ടാണ്.
അത് ശരി. പിന്നെ ഈ റെസ്റ്റിംഗ് ടൈം നാട്ടിലുണ്ടോ? നാട്ടിൽ ഇതേപോലെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടോ? അതോ ഇവിടെ അതാണോ ഇതിന്റെ ഒരു വേറൊരു മാറ്റം? നമ്മൾ
അവിടെ വെക്കില്ല. അവിടെ എന്താ പറയുക, അപ്പത്തിക്കപ്പം മാവ് കലക്കിയിട്ട് അപ്പടിക്കപ്പം വരിക്കുണ്ടാക്കും.
ആണല്ലേ?
അതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല.
ആണല്ലേ? പിന്നെ ഇത് കൈ കൊണ്ടാണോ അത് മെഷീനോ?
മെഷീനാണ്.
മെഷീനാണ്.
മാവ് കലക്കുന്നതൊക്കെ മെഷീൻ.
ആദ്യമൊക്കെ കൈയായിരിക്കും അല്ലേ? ഇതൊക്കെ പിന്നെ വാപ്പ വാപ്പ വാപ്പമാരായിട്ട് അങ്ങനെ വന്ന്.
നമ്മ പണിയെടുക്കുമ്പോഴൊക്കെ കയ്യിലാണ്.
നമ്മളെ കടയൊക്കെ പഴയ കടയാണോ? Bismi bakery?
40 years.
40 years അല്ലേ? ഓ അത് ശരി.
വാങ്ങ തമ്പി, വാങ്ങ. പാത്ത് പാത്ത്.
ഹോൾസെയിലും റീറ്റെയിലും അല്ല അണ്ണാ?
ഇത് ഹോൾസെയിലാണ്.
ഹോൾസെയിലും മാത്രം. ആ അത് ശരി. നാട്ടിൽ വരുന്നുണ്ടോ വർക്ക് ഇവിടുന്ന്?
ഇല്ല, ഇവിടെ ഇല്ല. ഇവിടെ നിന്ന് പുറത്ത് ആർക്കും തരുന്നില്ല.
പുറത്ത് ഇല്ല. നാടുകാണിയൊന്നും നമ്മൾ വർക്ക് വരുന്നില്ലല്ലോ? ഇല്ല.
ഇവിടെ ഉണ്ടാക്കുന്ന വർക്ക് ഇവിടെ പോയിട്ട് നമ്മുടെ കടയ്ക്കാണ്.
ആ, ശരി.
നമ്മുടെ ഷോപ്പുണ്ട്.
ആ ശരി.
അങ്ങനെ പിടിക്കണം വർക്ക്. അവർ അങ്ങനെ കട്ട് ചെയ്തിടും, ഇങ്ങനെ സ്ലൈസ് ആയിട്ട് ഇങ്ങനെ വർക്ക് പിടിച്ച് വെക്കണം.
പിന്നെ നമ്മൾ കൈ കൊണ്ട് തന്നെ പിടിച്ചിട്ട് വെക്കണം.
ഒക്കെ കൈയാണ്.
കൈ തന്നെയാണ് അല്ലേ?
കൈയാണ്, കൈയാണ്.
ഇത് മാവ് ഇപ്പം ഇന്നലെ എടുത്തു വെച്ച മാവാണ്.
ആ, ഇന്നലെ വൈകിട്ട് 6 മണിക്ക് ആക്കി വെച്ചു.
6 മണിക്ക് ആയിട്ട് വെച്ച്.
പക്ഷേ കാലത്ത് വന്നിട്ട് ഇത് പണിയുണ്ട്. കാലത്താണ് പണി.
അത് ശരി.
കാലത്ത് വന്നിട്ട് ആ നെയ്യൊക്കെ ഒഴിച്ചിട്ട്.
നിങ്ങൾ രാവിലെ വരുമോ കടയ്ക്ക്? രാവിലെ വരും. പിന്നെ വൈകുന്നേരം രാത്രി?
10 മണിയാവും.
വീട് അടുത്ത് തന്നെയാ?
വീട് ഇവിടെ തന്നെ.
ആ. ബിസ്ക്കറ്റിന് സെയിം പ്രോസസ്സ് അല്ല, മാവ് അറിയല്ലേ?
ഇല്ല, ബിസ്ക്കറ്റിന്റെ പണി കമ്മിയാണ്. ബിസ്ക്കറ്റ് അപ്പൊക്കപ്പം ഇട്ട് ഉണ്ടാക്കാം.
ആണല്ലേ?
ആ, ബിസ്ക്കറ്റ് ഉണ്ടാക്കാം. ബിസ്ക്കറ്റ്.
ഇതിനാണ് സമയം പിടിക്കുക അല്ലേ?
ആ, അതാണ്.
ഇതിങ്ങനെ ചെറുതാക്കി ട്രെയിൽ വെക്കണതാണ് സമയം പിടിക്കുന്നത്. അതൊക്കെ കൈ കൊണ്ട് തന്നെ.
ഒക്കെ കയ്യാണ്.
മാവ് കുഴക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ മെഷീന്റെ പണി അല്ലേ?
മെഷീനാണ്. മിച്ചമൊക്കെ കയ്യാണ്.
മാവ് കുഴക്കുക എന്നുള്ളത് മാത്രമേ മെഷീന്റെ പണിയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ കൈ.
ഇപ്പൊ ഒക്കെ കഴിക്കാൻ കയ്യില.
ആണല്ലേ?
പറ്റില്ല, പറ്റില്ല. അതുകൊണ്ട് മെഷീനാണ്, വേറെ ഒക്കെ കയ്യാണ്.
ഇതിപ്പോ ആദ്യമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കൈ കൊണ്ട് തന്നെയല്ലേ ചെയ്തിരുന്നത്? ഇപ്പൊ മെഷീന്റെ കാലഘട്ടത്തിന്റെ മുമ്പ് നമ്മൾ ചെയ്തിരുന്നത്.
നമ്മുടെ കാലത്ത് ഒക്കെ കൈയാണ്. മെഷീനൊക്കെ ഇപ്പോഴല്ലേ വന്നത്. ഇപ്പൊ ഒക്കെ എല്ലാത്തും മെഷീൻ വന്നില്ലേ?
പിന്നെ.
പൊറോട്ട മെഷീൻ വന്ന്, മുറുക്കിടാ മെഷീൻ വന്ന്, ചിപ്സ് ഇടാ മെഷീൻ വന്നു.
രുചിക്ക് മാറ്റമുണ്ടോ? അന്നത്തെ രുചി ഇന്നത്തെ രുചി മാറ്റമുണ്ടോ? ഒരേ ടേസ്റ്റ് തന്നെയാണോ?
ടേസ്റ്റിന്റെ അപ്പത്തിന്റെ സാധനം വേറെ, ഇപ്പത്തെ സാധനം വേറെ.
ആണല്ലേ?
ഇപ്പൊ അപ്പൊ അരി വേറെ, ഇപ്പൊ അരി അങ്ങനെ ഉണ്ട്, ശരിയില്ല, കഴിക്കാനില്ല. ആദ്യം ഇറച്ചിയൊക്കെ കഴിക്കുമ്പോ അത്ര രുചി ഉണ്ടാവും. ഇപ്പൊ എവിടെ ഉണ്ട് രുചി?
അതെ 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 അന്ത ആ മാറ്റം ഇപ്പോഴും ഉണ്ട്. കൈ കൊണ്ട് എടുക്കുമ്പോ കൈ കൊണ്ട് ആ പണിക്ക് വേറൊരു സുഖം, വേറൊരു രസമുണ്ടല്ലേ?
അതിന് ഇപ്പൊ കെമിക്കൽ ഉണ്ടല്ലേ, മരുന്നടിക്കുന്നില്ല, ഒക്കെ മരുന്നാണല്ലേ.
ഇപ്പൊ നമ്മളിതിന്റെ വർക്കിന്റെ ഇൻഗ്രീഡിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ മൈദ, ghee, salt, sugar, salt, sugar, ഇത്ര മാത്രമല്ല, വേറെ ഒന്നുമില്ല. ഇതാണ് നമ്മൾ ഓണില്ല. അതാ ഇതാണ് നിങ്ങൾ പറഞ്ഞത് അല്ലേ? ഇതിൽ എത്ര ട്രേ അറ്റ് എ ടൈം പോകും ബക്കത്തുക്ക?
ഒരു പ്രാവശ്യം വിട്ട് കഴിഞ്ഞാൽ 20 കിലോ വரைക്കും വരും.
20 കിലോ, കിലോന്റെ കണക്കാണ്.
കിലോ 20, 25 കിലോ വரைക്കും വരും ഒരു പ്രാവശ്യം വിട്ട് കഴിഞ്ഞാൽ.
അത് ശരി.
നമ്മുടെ ഒരു പ്രാവശ്യം വിട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ആകും, ഒന്നര മണിക്കൂർ ആകും.
ഒന്നര മണിക്കൂർ ഇതിന്റെ ഉള്ളിൽ ഓവനിൽ വേണം.
എന്റെ വரைക്കും ഒന്നര മണിക്കൂർ വിടും. മറ്റാൾക്കാരുടെ വന്ന് എത്ര ഇല്ല, അര മണിക്കൂർ മുക്കാൽ മണിക്കൂറിൽ ഇറക്കും.
അത് ശരി, അത് ശരി.
എന്റെ ഒന്നര മണിക്കൂർ ആകും.
ഒന്നര മണിക്കൂർ ഓവനിലുണ്ടാവും.
ബാക്കി നല്ല ക്രിസ്പി ആവും.
സോഫ്റ്റ് ആവും.
സോഫ്റ്റ് ആവും, ഇതാവും.
പിന്നെ അതുപോലെ തന്നെ ഇത് പിന്നെ എത്ര ദിവസം നമുക്ക് വെക്കാം, അല്ലെങ്കിൽ എത്ര ദിവസം നമുക്ക് ഇതിനൊരു 30 ദിവസം? അതല്ല, ഈ ഒരു സോഫ്റ്റ്നെസ് എത്ര ദിവസം നിലനിൽക്കും?
അങ്ങനെ ഉണ്ടാവും എന്റെ വഴിക്ക്.
30 ദിവസം. പാക്കറ്റ് ഒന്ന് പൊട്ടിക്കോളം ഇങ്ങനെ തന്നെയായിരിക്കും.
അങ്ങനെയാണ്.
അത് ശരി. ഇനിയിപ്പോ ഇന്ന് ഇനി കൂട്ടും, മാവില്ല, ഇന്നത്തെ കഴിഞ്ഞു. ഇനി ഇന്നലെ രാത്രി.
ഇനി വൈകിട്ടാണ്.
ഇനി വൈകിട്ടുള്ളത്, നാളേക്കുള്ളത്.
പണിയുണ്ടല്ലോ, ഈ പണി നടക്കുന്നില്ല. ഈ പണി കഴിയാൻ എങ്ങനെയാ 5-6 മണിയാവും.
ആണല്ലേ? രാത്രി അത് അതാ ദിവസത്തിനുള്ള രാത്രി കൂട്ടി വെക്കും, രാത്രി ചെയ്ത് വെക്കും. അത് മാവ് രാത്രി ചെയ്ത്.
മാവ് മട്ടും കൈ രാത്രിയാണ്. അത് ഒരു മണിക്കൂർ പണിയാണ്. പിന്നെ കാലത്താണ് പണി ജാസ്തി.
കട്ട് ചെയ്ത് കയറ്റുക, മാവ് പരത്തുക, കട്ട് ചെയ്ത് കയറ്റുക, അതൊക്കെയാണ് അല്ലേ? ഈ ഓവനിൽ ഇതൊരു ഒറ്റ ഈ ഒരു 20 കിലോ ഒന്നര മണിക്കൂർ നിൽക്കണല്ലേ?
25 കിലോ വரைക്കും വരും ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ.
ഓ, അത് ശരി, അത് ശരി, അത് ശരി.
ഇത് നമ്മുടെ പഴയ ഓവനാണ് ഇത്.
ആ, ഇതന്നെ ഇതാണോ പഴയ സിസ്റ്റം? ഇങ്ങനെ തന്നെയാണോ?
സിസ്റ്റം ഇതാണ്.
ഇപ്പൊ പുതിയതൊക്കെ എങ്ങനെ? ഈ കറണ്ടിന്റെ ഓവനാണോ പുതിയത്? പുതിയ ആൾക്കാരൊക്കെ വരുന്നത്?
കറണ്ട്.
പക്ഷെ ഈ രുചി കിട്ടൂല, ഈ രുചി കിട്ടൂല അല്ലേ?
ഒരേ മാവാണ്.
എല്ലാ മാവും റേറ്റും കന കിലോ ആണ് കറക്റ്റ് അല്ലേ?
ഒക്കെ തൂക്കാണ്.